അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വതആല മനുഷ്യരെ സൃഷ്ടിച്ചിട്ടുള്ളത് മലക്കുകളെ പോലെയല്ല. അഥവാ ഒരിക്കലും അവൻ പാപം ചെയ്യാത്തവനല്ല. മനുഷ്യ പ്രകൃതമാണ് തെറ്റുകൾ ചെയ്യുക എന്നുള്ളത്. അത് അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ തന്നെ ആ ഒരു രൂപത്തിലാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ സത്യവിശ്വാസിയായ മനുഷ്യന് അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള ധാരാളം പരീക്ഷണങ്ങൾ നേരിടേണ്ടതായിട്ട് വരും. ദോഷങ്ങളെ കൊണ്ട് അള്ളാഹു താല പരീക്ഷിക്കും, ബലാ മുസീബത്തുകൾ നൽകി അള്ളാഹു താല പരീക്ഷിക്കും. ഇങ്ങനെ പല നിലക്കുള്ള പരീക്ഷണങ്ങൾ മുഅ്മിനായ മനുഷ്യൻ നേരിടുമ്പോൾ തന്നെയും പക്ഷേ അവൻ ചെയ്തു പോയ തെറ്റ് ഒരിക്കലും മനഃപൂർവ്വമായിരിക്കില്ല അവൻ ചെയ്യുന്നത്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ധിക്കരിക്കണം, അള്ളാഹുവിൻ്റെ കൽപ്പനകൾ കാറ്റിൽ പരത്തണം എന്ന അഹങ്കാരത്തോടുകൂടെ ഒരിക്കലും മുഅ്മിനായ സത്യവിശ്വാസിയായ മനുഷ്യൻ തെറ്റുകൾ ചെയ്യുകയില്ല. അവൻ അറിയാതെ അവൻ്റെ സ്വന്തം ദേഹേച്ഛകൾക്ക് വഴിപ്പെട്ടുകൊണ്ട് പൈശാചികമായ ദുഷിച്ച പ്രേരണകൾക്ക് കുടുങ്ങിക്കൊണ്ട് അവയിൽ വഴിപ്പെട്ടുകൊണ്ടൊക്കെ അവൻ തെറ്റുകൾ സംഭവിച്ചു പോകും. ഇതെല്ലാം അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള പരീക്ഷണങ്ങളാണ്. ഇവകളെല്ലാം തിരിച്ചറിയാനും ആ തെറ്റുകളിലേക്ക് പോകാതെ അതിൽ നിന്ന് സ്വന്തം ശരീരത്തെ പിടിച്ചു നിർത്താനൊക്കെ കഴിയുക എന്നുള്ളത് വലിയ ഒരു ഭാഗ്യമാണ്. അതിന് ധാരാളം വിജ്ഞാനം നമുക്ക് അനിവാര്യമാണ്. അറിവില്ലാത്തവനെ പിശാചി വഴിപഴപ്പിക്കുക എന്നുള്ളത് അവന് വളരെ എളുപ്പമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ധാരാളം വിജ്ഞാനമുള്ളവൻ ആളുകൾക്ക് തഖ്വ, അള്ളാഹുവിനെക്കുറിച്ചുള്ള ഭയം മനസ്സിലുള്ള ആളുകൾക്ക് തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കാൻ പരമാവധി സാധിക്കും. അല്ലാത്ത സാധാരണക്കാരനായ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനൊരു തെറ്റ് ചെയ്യും, പക്ഷേ അത് തെറ്റാണെന്ന് ബോധ്യപ്പെടുമ്പോൾ ഉടനെ തന്നെ അതിൽ നിന്നും പിന്മാറിയിട്ട് അള്ളാഹുവിലേക്ക് മനസ്സറിഞ്ഞ് തൗബ ചെയ്യാൻ, ഇസ്തിഗ്ഫാർ കൊണ്ട് അള്ളാഹുവിലേക്ക് ഖേദിച്ച് മടങ്ങാൻ അവൻ തയ്യാറാകും. പക്ഷേ അങ്ങനെ ഖേദിച്ച് മടങ്ങിയാൽ തന്നെയും വീണ്ടും അവന് ആ സംഭവം മറന്നുപോയി വീണ്ടും തെറ്റുകൾ ചെയ്തു പോവുക എന്നുള്ളത് അവനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമാണ്. പക്ഷേ അവനെക്കുറിച്ച് അവനെ ഓർമ്മപ്പെടുത്തി കൊടുത്താൽ അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്നെ വിചാരണ ചെയ്യപ്പെടും, അള്ളാഹുവിൻ്റെ മുമ്പിൽ നിന്നെ ശിക്ഷിക്കപ്പെടും, നിനക്ക് മഹ്ശറ വരാനുണ്ട്, അവിടെ നാം ചെയ്യുന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചും വ്യക്തമായും റബ്ബിൻ്റെ മുമ്പിൽ കണക്ക് പറയേണ്ടി വരും എന്നുള്ള ഒരു ചിന്ത, എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ മുഅ്മിനായ മനുഷ്യനിലേക്ക് ഇട്ടുകൊടുത്താൽ ഉടനെ തന്നെ അവൻ അതിൽ നിന്നും പിന്മാറിയിട്ട് റബ്ബിലേക്ക് കരഞ്ഞുകൊണ്ട് തൗബ ചെയ്തുകൊണ്ട് അതിലേക്ക് അവൻ മടങ്ങാൻ തയ്യാറാകും. ഈ രൂപത്തിലാണ് സത്യവിശ്വാസിയെ സംബന്ധിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. മഹാനായ ഇമാം തബറാനി റളിയല്ലാഹു തആല അൻഹു ബഹുമാനപ്പെട്ട ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയിൽ നിന്നും ഉദ്ധരിക്കുന്ന ഹദീസിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതായി കാണാം, ഇന്നൽ മുഅ്മിന തീർച്ചയായും സത്യവിശ്വാസിയായ മനുഷ്യൻ ഖുലിഖ മുഫത്തനൻ, അവൻ ധാരാളം പരീക്ഷണങ്ങൾക്ക് വിധേയനാകുന്ന രൂപത്തിലാണ് അള്ളാഹു താല സൃഷ്ടിച്ചിട്ടുള്ളത്. ദോഷങ്ങളെ കൊണ്ടുള്ള പരീക്ഷണങ്ങൾ അവൻ നേരിടാം, വലിയ ബലാ മുസീബത്തുകൾ അവനിക്ക് വരാം, ഇങ്ങനെ വലിയ വലിയ രോഗങ്ങൾ കൊണ്ട് അള്ളാഹു താല പരീക്ഷിക്കാം. ഇങ്ങനെയൊക്കെയാണ് എങ്കിൽ തന്നെയും അവൻ തൗവാബൻ, തെറ്റുകൾ സംഭവിച്ചു പോയാൽ അവൻ അള്ളാഹുവിലേക്ക് ധാരാളമായി തൗബ കൊണ്ട് ഇസ്തിഗ്ഫാർ കൊണ്ട് പശ്ചാത്താപം കൊണ്ട് അടുക്കുന്നവനാണ്. പക്ഷേ നസിയൻ, അതേ അവൻ തെറ്റുകൾ ചെയ്തു അതും തൗബ ചെയ്ത് മടങ്ങിയാൽ തന്നെയും വീണ്ടും അവനിക്ക് കഴിഞ്ഞുപോയ കാര്യങ്ങളൊക്കെ മറന്നുകൊണ്ട് വീണ്ടും തെറ്റിലേക്ക് വഴുതി പോകുക എന്നുള്ളത് ആ രൂപത്തിലാണ് അള്ളാഹു തആല മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷേ ആ തെറ്റിൽ അവൻ ഒരിക്കലും നിലകൃതിയാവുകയില്ല, ആ തെറ്റ് സ്ഥിരമായി ചെയ്യുകയില്ല. കാരണം ഇതാ ദുഃഖിറ ദക്കറ, അതിനെക്കുറിച്ച് അവനക്ക് ഓർമ്മപ്പെടുത്തി കൊടുത്താൽ, ചെയ്യുന്ന തെറ്റിൻ്റെ ഗൗരവം അവന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ അതിനെക്കുറിച്ച് അവൻ ഓർക്കുകയും അതിൽ നിന്ന് പിന്മാറി അള്ളാഹുവിലേക്ക് ഇസ്തിഗ്ഫാർ കൊണ്ടും തൗബ കൊണ്ടും പശ്ചാത്താപം കൊണ്ടും അടുത്തുകൊണ്ട് റബ്ബിലേക്ക് ധാരാളമായി അവൻ ഇസ്തിഗ്ഫാർ ചെയ്യുന്നവനായിരിക്കുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരിക്കലും അവൻ ധിക്കാരപരമായി അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ലംഘിക്കുക എന്നുള്ള ധിക്കാരം ഒരിക്കലും മനഃപൂർവ്വം ചെയ്യുന്നവനാവുകയില്ല എന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. ധാരാളം ഇസ്തിഗ്ഫാർ കൊണ്ട് തൗബ കൊണ്ട് റബ്ബിലേക്ക് അടുക്കാനും അതുവഴി റബ്ബിൻ്റെ പൊരുത്തം സമ്പാദിച്ചവൻ്റെ റഹ്മത്ത് കൊണ്ട് കാരുണ്യം കൊണ്ട് സ്വർഗം വാങ്ങിയെടുക്കാനും അള്ളാഹു നമുക്കൊക്കെ വലിയ സൗഭാഗ്യവും തൗഫീഖും നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.